എനിക്ക് ആദ്യഘട്ടത്തിൽ PG കുറച്ച് സമയം തരണം. കാരണം മുഖ്യമന്ത്രി നിങ്ങളെല്ലാവരും പ്രക്ഷേപണം ചെയ്ത മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനടക്കം ചില മറുപടികൾ പറയണം. എനിക്ക് രണ്ടാം ഘട്ടത്തിൽ സമയം തന്നില്ലെങ്കിലും എനിക്ക് പരിഭവമില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
മാധ്യമങ്ങളടക്കം വലിയ പ്രാധാന്യം. ക്യാപ്റ്റൻ വരുന്നു. ഏത് ക്യാപ്റ്റൻ? ഏതെങ്കിലും കബഡി ടീമിന്റെയോ ഗോലി ടീമിന്റെയോ വല്ല ക്യാപ്റ്റനാണോ?
ഈ പേരിടുന്നവർക്ക് എന്തെങ്കിലും ഒരു പേരിട്ടാ മതി.
നിങ്ങളൊരു പേരങ്ങ് കൊടുക്കുകയാണ്. PR agency കണക്കെ സർക്കാരിന്റെയും പാർട്ടിയുടെയും PR agency കണക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ അധപ്പതിക്കുന്നതിനകത്ത് ശക്തമായ പ്രതിഷേധം ഈ വേളയിൽ രേഖപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
കഷ്ടം.
രണ്ടാമത്തെ കാര്യം കെ-റെയിൽ വിഷയം. ഇപ്പോൾ കെ-റെയിൽ എന്ന് പറയുന്നത് ഇവിടെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ, പിണറായി വിജയൻ പറയുന്നത് പോലെ സർക്കാരിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്റ്റ് അല്ലേ?
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഇന്ന് പിണറായി വിജയന്റെ പ്രസംഗം മുഴുനീളം നമ്മൾ കേട്ടല്ലോ. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഒരു ബലം, പതിവ് രീതിയിലൊരു ബലമൊന്നും കെ-റെയിൽ കൊടുത്തില്ലോ? അദ്ദേഹം ഇങ്ങനെ ഓളത്തിൽ പറഞ്ഞു പോയതല്ലേ ഉള്ളൂ.
സത്യം എന്താണെന്ന് ആർക്കറിയാം?
എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ഇപ്പൊ കല്ലിടാതിരിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ കുഴപ്പം കൊണ്ടാണ് എന്നാണ് അരുൺകുമാർ സ്ഥാപിക്കുന്നത്. ഇപ്പൊ ഏപ്രിൽ 29-ന് ശേഷം ഇന്നത്തെ ദിവസം വരെ, ഈ മെയ് 12 വരെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഒരേ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് തൃക്കാക്കര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇവർക്ക് നേരത്തെ ഈ തഞ്ചം പോക്കൊന്നും ഇല്ലായിരുന്നല്ലോ. ഇവർ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വളരെ വ്യഗ്രതയിലായിരുന്നല്ലോ. എന്തു വില കൊടുത്തും അതിവേഗം ഞങ്ങൾ 2027 ആകുമ്പോഴത്തേക്കും ആദ്യത്തെ മെട്രോ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ കെ-റെയിൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. അതുകൊണ്ട് നിലത്ത് നിൽക്കാൻ സമയമില്ലെന്ന് പറഞ്ഞിട്ടാണല്ലോ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം റോഡിലൂടെ വലിച്ചിഴച്ചുകൊണ്ടുള്ള പോലീസിന്റെ തോന്നിവാസങ്ങൾ നടത്തിയത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇപ്പൊ ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നു, ഇതൊന്നുമല്ല കാരണം. ജനങ്ങൾ ഈ പദ്ധതിക്കെതിരാണ് എന്ന ബോധ്യം ഇവർക്കുള്ളത് കൊണ്ടാണ് സർക്കാരിന് ഇത്ര വലിയ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റ് ആണ് എന്ന് ഇവർ തന്നെ അഭിരമിക്കുന്ന ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവർ സംസാരിക്കാത്തത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
എനിക്ക് പിണറായി വിജയനോട് പറയാനായിട്ടുള്ളത്, താങ്കൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. എഴുതി കൊടുക്കുന്നതെന്ന് പ്രസംഗിച്ചാൽ പോലും പച്ചക്കള്ളം വായിക്കാതിരിക്കാനുള്ള ഔചിത്യം പിണറായി വിജയൻ കാണിക്കണം.
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
3 ദിവസം മുൻപ് പി രാജീവ് പറഞ്ഞ് പൊളിഞ്ഞു പോയൊരു കള്ളം 3 ദിവസത്തിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുപോലെയുള്ള ദൃശ്യമാധ്യമങ്ങൾ ഇത്രയേറെ ഫോക്കസ് കൊടുക്കുന്ന ഒരു വിഷയത്തിൽ കാണിക്കുക.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
മുഖ്യമന്ത്രി ഇന്ന് കൊച്ചി മെട്രോയെ പറ്റി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പ്രോജക്റ്റുകളിലൊന്ന്, എറണാകുളം നഗരത്തെ തൃക്കാക്കരയൊക്കെ ഏറെ സ്വാധീനിക്കുവാൻ കഴിയുന്നൊരു പദ്ധതി. ഇന്നിപ്പോ KV Thomas മാഷ് പറഞ്ഞത് അദ്ദേഹത്തിന് അവിടേക്ക് എത്തുവാൻ കഴിയാഞ്ഞത് കേരളയിലില്ലാത്തതുകൊണ്ടാണെന്നാണല്ലോ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കേരളയിൽ കൊണ്ടൊന്നും കുമ്പളങ്ങിയിൽ നിന്ന് അവിടേക്ക് എത്താൻ കഴിയില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മെട്രോ ഉണ്ടായിരുന്നെങ്കിൽ തോമസ് മാഷിന് പെട്ടെന്ന് എത്താമായിരുന്നു. എന്തുകൊണ്ട് ഈ 6 വർഷമായിട്ട് ഈ തൃക്കാക്കരയിലേക്കുള്ള എക്സ്റ്റൻഷൻ പൂർത്തീകരിക്കപ്പെട്ടില്ല?
അല്ല, അത് പിന്നെ
അദ്ദേഹം പിണറായി വിജയൻ പറഞ്ഞൊരു പച്ചക്കള്ളം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. UDFന്റെ ഒരു MP പോലും ഇതിനകത്ത് ഇടപെടൽ നടത്തിയില്ല, അതുകൊണ്ടാണ് മെട്രോ വരാത്തതെന്നാ പറഞ്ഞത്. എത്ര വലിയ കള്ളമാ PG.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
കേന്ദ്രമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് ഹൈബി ഈഡൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊച്ചി മെട്രോയുടെ എക്സ്റ്റൻഷൻ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്ന് അറിയാമോ? പൊളിറ്റിക്കൽ വില്ലാണ് വേണ്ടത്. പൊളിറ്റിക്കൽ വില്ലില്ലാത്തത് കൊണ്ട് മാത്രമാണ് കൊച്ചി മെട്രോ മുന്നോട്ട് പോകാത്തതെന്ന് പറയുമ്പോൾ
ഈ
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഈ കൊച്ചി മെട്രോയ്ക്ക് പ്രാഥമികമായ അംഗീകാരങ്ങൾ പ്ലാനിംഗ് കമ്മീഷന്റെ ആയാലും ശരി തന്നെ, ഫിനാൻസ് മിനിസ്ട്രിയുടെ ആയാലും ശരി തന്നെ, പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ബോർഡിന്റെ ആയാലും ശരി തന്നെ, അതുപോലെ തന്നെ സെൻട്രൽ ക്യാബിനറ്റിന്റെയും ഒക്കെ അനുവാദം വാങ്ങി ഇത് പൂർത്തീകരിച്ച ഒരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിന്, ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിനുള്ള പൊളിറ്റിക്കൽ വില്ല് പിണറായി വിജയൻ ഇല്ലാത്തതിന് നമ്മുടെ മണ്ടയ്ക്ക് കുതിര കയറിയിട്ട് കാര്യമുണ്ടോ?
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
കേരളത്തിലെ ജനങ്ങളും തൃക്കാക്കരയിലെ പ്രത്യേകിച്ച് ജനങ്ങളും ഒക്കെ വളരെ പ്രബുദ്ധരാണല്ലോ. അവർ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. 6 വർഷമായിട്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റിന്റെ എക്സ്റ്റൻഷൻ നടത്തുവാൻ നിവൃത്തിയില്ലാത്ത ആളുകളാണ് വലിയ കോടാനുകോടി രൂപ മുടക്കിയിട്ട് കേരളയിൽ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ ജനങ്ങൾ വിലയിരുത്തിക്കോട്ടെ.
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇനി ഇടപെടലിനെ പറ്റി ചോദിച്ചപ്പോഴാണ് ഞാൻ മറുപടിയായിട്ട് പറഞ്ഞത്, ഹൈബീഡന്റെ ഇടപെടലുകൾ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു, ബെന്നി ബെഹനാന്റെ ഇടപെടലുകൾ ഞാൻ എണ്ണി എണ്ണി പറയാം, എറണാകുളവുമായിട്ട് ബന്ധപ്പെട്ട 2 MP-മാരുടെ. ഇനി
വേണ്ട, കണ്ടാത്തോണ്ട.
എന്റെ ചോദ്യം, ഈ പി രാജീവ് 2009 തൊട്ട് 2015 വരെ അദ്ദേഹം രാജ്യസഭാ മെമ്പറായിരുന്നല്ലോ. രാജ്യത്തെ ഏറ്റവും വലിയ പാർലമെന്റേറിയൻ ആണെന്നാണല്ലോ CPM-കാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഇടപെടലിനെ പറ്റി താങ്കൾക്ക് പറയാനായിട്ടുണ്ടോ? PG അറിവുണ്ടോ?
തീരുമാനമായി
അരുൺകുമാറിന് പറയാനായിട്ടുണ്ടോ? രാജീവിനെ പറ്റി മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ആകെയുള്ള ഒരു ഇടപെടൽ എന്ന് പറഞ്ഞാൽ മെട്രോയുടെ പണി നടക്കുന്നതിനിടയിൽ സമരവുമായിട്ട് കടന്നു ചെന്ന രാജീവിനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ.
മുതലെടുക്കണേണ സജി.
പിന്നെ ഇപ്പൊ തന്നെ ഇവരുടെ സഭയിൽ, ഈ ലോക്സഭയിൽ കനൽത്തരി ഒന്ന് ആരിഫ് ഉണ്ടല്ലോ, എന്താ അദ്ദേഹം ഒന്നും മിണ്ടാത്തത്? ഇനി MP-മാരുടെയൊക്കെ മുകളിൽ ഒരു സൂപ്പർ MP-യെ തോറ്റ ഒരു മനുഷ്യനെ കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ടല്ലോ, സമ്പത്തിനെ, അദ്ദേഹത്തിന് എത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അദ്ദേഹത്തിന്റെ ഇടപെടൽ എന്താ?
നീയും എന്നെ പോലൊരു മിടുക്കനാ.
രാജ്യസഭയിലുള്ള CPM MP-മാരുടെ ഇടപെടൽ എന്താ? ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആകെ ഇടപെടൽ നടത്തുന്നത് ഞങ്ങളാണ് എന്നാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇനി ആ വിഷയം ഞാൻ അവിടെ വിട്ടു, ജനങ്ങൾ വിലയിരുത്തട്ടെ. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കുക. രണ്ടാമത് അദ്ദേഹം ഏറ്റവും അധികം ഊന്നൽ കൊടുത്തത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ആരോഗ്യ രംഗത്തെ പറ്റിയിട്ടാണ്.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്.